നേട്ടങ്ങളുടെ അവതരണമാണ് ഇവിടെ നടക്കുന്ന വികസന സദസ്. അതിന്റെ ചടങ്ങിലേക്കാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. അതിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേമകാര്യ standing committee chairperson Ayathil Unnikrishnan sir അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രവേശിക്കാം. അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ പഞ്ചായത്തുകളിലും വികസന സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ആ ഗവൺമെന്റ് എന്തൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അറിയാനുള്ള ആഗ്രഹം വോട്ടർമാരായ എല്ലാവർക്കും ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഇവിടെ വിശദമായിട്ട് പ്രദർശിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വിവിധ ക്ഷേമ പ്രവർത്തനം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക. എന്തൊക്കെയാണ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതറിയാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അത് നിങ്ങളെ അറിയിക്കുക എന്നതുകൂടിയാണ് ഈ വികസന സദസ്സിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. കേട്ടിരുന്നത് നമ്മുടെ KN Balagopal അവറുകളാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്ത് മീറ്റിംഗ് നടക്കുന്നതിനാൽ എത്താൻ സമയത്ത് എത്താൻ കഴിയില്ല, കുറച്ച് ലേറ്റാവും എന്ന് അറിയിച്ചതിനെ തുടർന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഡൈസി ടീച്ചറുണ്ട്, ബെൻസി ടീച്ചറുണ്ട്. ബെൻസി ടീച്ചറെ വളരെ സ്നേഹത്തോടുകൂടി ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വെട്ടിക്കര ബ്ലോക്ക് പഞ്ചായത്ത്.
വികസന സദസ്സിനെ കുറിച്ച് വളരെ വിശദമായി സാറ് സംസാരിക്കുകയുണ്ടായി.
ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ വികസന സദസ്സ് ഔപചാരികമായിട്ടാണ് എനിക്ക് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയത്. ഞാൻ അതിനെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ്. എന്താ പറയാ, നമ്മൾ ഈ നല്ല നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പലർക്കും ഇഷ്ടമല്ല. അപ്പൊ നല്ലതിനെ മായ്ച്ച് തെറ്റായ കാര്യങ്ങളെ മുന്നിൽ കൊണ്ടുവരാനാണ് എല്ലാവർക്കും ഇഷ്ടം. സ്ഥിതിയായാൽ പോലും ഒരു റോഡ് പോലും മോശമായിട്ടില്ല. എല്ലാ മെയിൻ റോഡുകളും നല്ല രീതിയിൽ ടാർ ചെയ്ത് നല്ല രീതിയിൽ വാഹനങ്ങൾക്ക് പോകാൻ തക്കവണ്ണമുള്ള പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. ഹോസ്പിറ്റലുകൾ, ഉമ്മന്നൂർ ഹോസ്പിറ്റലിൽ തന്നെ മന്ത്രിയുടെ ഫണ്ടിൽ നിന്നും തുക.
അടുത്തത് സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണമാണ്. അതിലേക്ക് കിലയുടെ റിസോഴ്സ്
പ്രവർത്തനങ്ങളെ പറ്റിയും ഈ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റിയുമുള്ള വീഡിയോ പ്രദർശനങ്ങളാണ്. അത് നിങ്ങൾ എല്ലാവരും കാണുകയും അത് കണ്ട ശേഷം നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ പറയുകയും നമ്മൾ കുറച്ച് പണം ചെലവാക്കി കൂടുതൽ നേട്ടം.
ആലോചിച്ചു. നമ്മുടെ നാടിന്റെ പ്രാദേശിക വികസനത്തിന്റെ ഭാവി.
പിന്നെ ശുചിത്വ മേഖലയായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മറ്റ് ഇതര മേഖല, വിദ്യാഭ്യാസ മേഖല, ക്ഷീരവികസന മേഖല, ഇവിടെ എല്ലാം, അതുപോലെ സാമൂഹ്യ ക്ഷേമ രംഗത്ത് 34,90,000 രൂപ ചെലവഴിക്കപ്പെട്ട ഈ മേഖലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വരാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന വികസന രേഖയിലുണ്ട്.
ഗ്രാമപഞ്ചായത്ത് സംസ്ഥാനമായി 1-ാം തീയതി പ്രഖ്യാപിക്കുക. നമ്മുടെ പഞ്ചായത്ത് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട് 100 പേർക്കാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സർക്കാർ അനുവാദം തന്നത്. 70 പേരെ കിട്ടിയുള്ളൂ. നമ്മുടെ പഞ്ചായത്ത് ബാക്കി 30 പേരെ എടുക്കാനില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചോണം, ഏതെല്ലാം വാർഡിൽ ആളെ എടുത്തില്ല എന്ന് ചിന്തിക്കണം. ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ.
കേരളം തന്നെ ലോകത്ത് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മേഖലയും തൊട്ടുതലോടി സമൂഹത്തിലെ സാധാരണക്കാരിൽ സാധാരണക്കാർ ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നതിനും അവരെ കൈപിടിച്ചുയർത്തുന്നതിനും വേണ്ടി ധാരാളം പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനവും ഒരു അസംബ്ലി മണ്ഡലവുമാണ് നമുക്കുള്ളത്. എന്നാൽ ഉമ്മന്നൂർ പഞ്ചായത്തിനെ പറ്റി പറയുമ്പോൾ പലപ്പോഴും ലജ്ജ തോന്നുന്ന അവസ്ഥയിലാണ്. ഉദ്ഘാടക അധ്യക്ഷയായിരിക്കേണ്ട പ്രസിഡന്റ് പോലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇതൊന്നും കേൾക്കാനുള്ള ആ ഒരു മനസ്സില്ല, ഒരു സങ്കുചിത മനസ്സിന്റെ ഉടമയായതുകൊണ്ടായിരിക്കാം ഇതൊന്നും കേൾക്കാൻ തനിക്ക് വയ്യ എന്ന് വിചാരിച്ച് കുറെ ആൾക്കാരുമായി മാറി നിൽക്കുന്നു.
തന്നെ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് കാണേണ്ടി വന്നത്. കാരണം നല്ല രീതിയിൽ നമുക്കറിയാം, കേരള സർക്കാരും നമ്മുടെ കേരളത്തിൽ നടത്തിയ പദ്ധതികളെ കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി അത് നടത്തപ്പെടേണ്ടുന്നവർ ഇന്ന് ഇവിടെ വരുന്നില്ല എന്നറിഞ്ഞു. അപ്പോൾ വളരെ സങ്കടം തോന്നിയെങ്കിലും ഇത് നടത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ.
എനിക്ക് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളെ ഈ വിളിച്ചു വരുത്തി ഇന്ന് ഇവിടെ കളിയാക്കിയ ഒരു സാഹചര്യം ഈ ഭരണസമിതി ചെയ്തത് ഏറ്റവും അതിനോട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഒന്ന് പ്രത്യേകിച്ചും ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കുന്ന പരിപാടി, ആ ഭൂമി തന്ന അമ്മ ആ കുടുംബത്തെ വളരെ മോശപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇന്ന് ഈ ഭരണസമിതി നിങ്ങളോട് കാണിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് വളരെ ദുഃഖത്തോടെ പറയും.
ക്ഷണിച്ചോളൂ.
ഞങ്ങളെ ഇവിടെ ആദരിക്കാൻ വിളിച്ചു. ഞങ്ങളുടെ മെമ്പർ സ്ഥലത്തെത്തിയിട്ടില്ല, ഞങ്ങളുടെ പ്രസിഡന്റ് സ്ഥലത്തെത്തിയിട്ടില്ല. ഇതൊക്കെ ഒരു ചോദ്യമാണ്. ഞങ്ങളെ വിളിച്ച് അവമാനിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങൾ ഒപ്പം ഇങ്ങനൊന്നും കരുതിയില്ല. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നതൊക്കെ അറിഞ്ഞ മെമ്പറില്ല, പ്രസിഡന്റ് ഇല്ല, ആരുമില്ലെന്ന്. ഇവിടെ വന്നപ്പോഴാണ് ഇവരൊക്കെ ഇപ്പൊ തന്നെ.